ഒരു റൂമിൽ നമ്മളിങ്ങനെ നേരം വെളുക്കണമെന്ന് അറിയില്ല, രാത്രി ആവണ അറിയില്ല, ഇതേപോലത്തെ ഒരു അവസ്ഥയിൽ ഭയങ്കരമായിട്ട് ഇമോഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ കരച്ചിൽ വരിക. നാട്ടിലേക്ക് വിളിക്കാൻ അന്ന് സിമ്മില്ല കയ്യിൽ, പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് പേടിയാണ്. പ്രത്യേകിച്ച് വേറെയുള്ള നാഷണാലിറ്റീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവരെ കുറച്ചൊരു ഗ്യാങ് ഉണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളന്നൊന്നും പുറത്തിറങ്ങൂല. ആ ഒരു കണ്ട കാഴ്ച ഉണ്ടെങ്കിൽ ആരുമില്ല, അത് വെന്റിലേറ്റർ ആണെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. ജസ്റ്റ് റൂമിലൊക്കെ ഓക്കെ ആയ ഒരു മനുഷ്യനെ കെടുത്തിട്ട് വന്ന പോലെ എല്ലാവരും തിരിച്ചു പോന്നു. അവരുടെ ഡ്യൂട്ടി ടൈം ആയപ്പോൾ ഹോസ്പിറ്റലാക്കിയിട്ട് തിരിച്ചു പോന്നു. അപ്പം ഞാനായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാനിവിടെ വന്നുകൊണ്ടുണ്ടായ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾക്കിടയിൽ ഒരാളാണ് ഞാൻ.
MARAKKILLA NJAN EE PRAVASAM.
നമസ്കാരം. MARAKKILLA NJAN EE PRAVASAM. യഥാർത്ഥത്തിൽ ഈ മരുഭൂമിയിലെ മരുപ്പച്ച തേടി വന്നവരുടെ കഥ മാത്രമല്ല പ്രവാസം എന്ന് പറയുന്നത്. ശരിക്കും ജീവിതത്തിൽ ആത്മാഭിമാനം ഉയർത്തിയതും ആത്മബോധം ഉയർത്തിയതുമായ ഒരുപാട് കഥകൾ ഈ പ്രവാസ ജീവിതത്തിൽ നമുക്ക് പറയാനുണ്ട്. അത് പുരുഷന്മാർ മാത്രമല്ല, വനിതകൾ കൂടുതൽ. അത്തരത്തിൽ നാട്ടിലായിരുന്നതിനേക്കാൾ ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ സമീപിക്കാൻ കഴിഞ്ഞ വനിതകളിൽ ഒരാളാണ് ഇന്ന് MARAKKILLA NJAN EE PRAVASAM എന്ന ഈ പ്രോഗ്രാമിൽ നമ്മളോടൊപ്പം ഉള്ളത്. ശ്രീമതി സബ്ന നെച്ചിയങ്ങൽ ഒരു ഓൺട്രപ്രണറാണ്. എന്തുകൊണ്ട് ഈ പ്രവാസം അവർ മറക്കില്ല എന്നുള്ളത് നമുക്ക് നേരിട്ടറിയാം.
Rose Garden Restaurant, Dammam.
ഞാൻ സബ്ന നെച്ചിയങ്ങൽ, നാട്ടിൽ മലപ്പുറം തിരൂരാണ്. ഇവിടെ സൗദിയിലെ ദമാം ഹോബാർ ഈസ്റ്റേൺ പ്രൊവിൻസിലാണ് നമ്മൾ ഓഫീസുള്ളത്. ഇവിടെ ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ഏകദേശം ഒരു 3 വർഷമായിട്ട് ബിസിനസ് കൺസൾട്ടൻസി മേഖലയിലുണ്ട്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് Arab Investors Choice. Arab Investors Choice ഒരു മാനേജ്മെന്റ് കൺസൾട്ടൻസിയാണ്. ആക്ച്വലി നമ്മളെ മെയിൻ ഫോക്കസ് മുന്നേ നമ്മൾ സൗദികളുടെ പേരിലായിരുന്നു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അത് മാറ്റി നമ്മൾക്ക് നമ്മളുടെ സ്വന്തം പേരിൽ ഒരു ഫോറിനർക്ക്, ഒരു ഇന്ത്യന്, ഇവർക്കൊക്കെ സ്വന്തം പേരിൽ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ അവർ ബിസിനസ് ചെയ്തു തുടങ്ങിയാൽ തന്നെ ഇവിടെയുള്ള കുറേ ഗവൺമെന്റ് പോർട്ടൽസുകളുണ്ട്. പലർക്കും പേടിയാണ്, ഇതൊക്കെ അറബിക്കിലാണ്, ഇംഗ്ലീഷ് വേർഷൻ ഉണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോവോ ഞങ്ങളെ തൊട്ടാലെന്നുള്ള ബേജാറുള്ളൊരു ആ ഒരു ആൾക്കാർക്കൊരു ഭീതിയുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനാണ് ആക്ച്വലി നമ്മളെ കമ്പനി. നമ്മൾ കംപ്ലീറ്റ് എന്ത് ചെയ്യും, ഇത് മാനേജ് ചെയ്ത് കൊടുക്കും. ഇവരെ ബുക്ക് കീപ്പിംഗ് മുതൽ അക്കൗണ്ട്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മീൻസ് നിങ്ങൾക്ക് ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടുത്ത് സൊല്യൂഷൻ ഉണ്ട്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം, പ്രവാസം സ്റ്റാർട്ട് ചെയ്തത് ഹസ്ബൻഡിൻ്റെ കൂടെ ഏതൊരു മലപ്പുറം വനിതനെ പോലെ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെ ഫാമിലി ലൈഫിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഇവിടുന്ന് ജോലി നോക്കി അങ്ങനെ എന്ത് ചെയ്തതാണ്, പിന്നെ ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിയതാണ്. ഏകദേശം ഒരു 6 വർഷത്തോളം എംപ്ലോയി ആയിട്ടാണ് വർക്ക് ചെയ്തത്. പിന്നെ കൊറോണ കാലത്ത് കുറേ ആൾക്കാർക്ക് കുറേ നേട്ടങ്ങളുണ്ടായി, കുറേ ആൾക്കാർ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട്, കുറേ ആൾക്കാർ മരണപ്പെട്ട്. ഈ ഒരു സമയത്ത് നമ്മളും, ഞാൻ ചെറിയ മോളായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ജോബിൽ നിന്ന് ബ്രേക്ക് എടുക്കേണ്ട സാഹചര്യം വന്ന് ജോബിൽ നിന്ന് ബ്രേക്ക് എടുത്തു. ഏകദേശം ഒരു 1 ഇയർ ഒരു ഐഡിൽ സിറ്റുവേഷനിൽ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ, അന്ന് ജോബിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ചെറിയ കുട്ടീനെ മാനേജ് ചെയ്യണതും അടുത്തുള്ള നൈബേഴ്സൊക്കെ മരിക്കുക, ഈ ഒരു സിറ്റുവേഷനിലാണ് ആക്ച്വലി ഞാൻ അന്ന് എന്ത് ചെയ്തത്, റിസൈൻ ചെയ്തത്. പക്ഷെ അതൊരു 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഇഷ്യൂസൊക്കെ കുറഞ്ഞ് പിന്നെ ഞാനിനി എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിൽ ഒരു 1 ഇയർ ഞാൻ ജോബൊക്കെ സെർച്ച് ചെയ്ത് നടന്നു. അപ്പോഴാണ് സൗദിയിലൊരു പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് മൊത്തത്തിൽ ഗവൺമെൻറ് എന്ത് ചെയ്തത്, ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മീൻസ് മുമ്പൊക്കെ നമ്മൾ സൗദികളുടെ പേരിൽ അവരുടെ പേരിലായിരുന്നു നമ്മൾ ബിസിനസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അത് മാറ്റി നമുക്ക് തന്നെ മീൻസ് ഫോറിനർക്ക് സ്വന്തം പേരിൽ ബിസിനസ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് വന്നു. ഈ സമയത്ത് കുറേ മലയാളികളായാലും ഒക്കെ ഈജിപ്ഷ്യൻസ് ഇതേപോലെയുള്ള മറ്റുള്ളവരെ അറബ്സിനായിരുന്നു നമ്മൾ അക്കൗണ്ട്സിനും ഓഡിറ്റിങ്ങിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇവരത്ര ഓക്കെ അല്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾക്കുള്ള സ്കോപ്പ് കണ്ടെത്തി അങ്ങനെ ഒരു ഓഡിറ്റിംഗ് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഏകദേശം 5-6 രാജ്യങ്ങൾക്ക് അവരെ അക്കൗണ്ട്സ് ഓഡിറ്റിങ്, അതേപോലെ അവരിങ്ങോട്ടേക്ക് വരാനുള്ള അവരെ A to Z കാര്യങ്ങൾ, മീൻസ് ബിസിനസ് ഓണേഴ്സ് ഇവിടെ ഇല്ലെങ്കിലും സൗദിയിൽ അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തു. ഞാൻ സൗദിയിൽ വരുന്ന സമയത്ത് 2015 അതിന് മുന്നേ വന്നിട്ടുണ്ട്, വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. ബട്ട് ഒരു ഇവിടെ റെസിഡൻഷ്യൽ ID എടുത്ത് ഇവിടെ ജീവിക്കാൻ തുടങ്ങുന്നത് 2015-ലാണ്. 2015 വന്ന സമയത്ത് അതിൻ്റെ തലേ ദിവസം വരെ നാട്ടിലെ ഓഫീസിൽ പോയി, ഞാൻ CA intermediate ആണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നല്ല നമ്മളായിട്ടുള്ളൊരു ഡെയിലി നമ്മൾ വർക്കിന് പോകണ നല്ല ബിസിയാണ്, ഫാമിലി എല്ലാവരും കൂടെ ഉണ്ട്. അതിൽ നിന്ന് ഇവിടെ വന്ന് നേരെ റൂമിലടച്ച് ഹസ്ബൻഡ് സെയിൽസ് റെപ്പായിരുന്നു. അപ്പോൾ മൂപ്പര് ഒരു നമ്മളെ വീട്ടിലാക്കി 4 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ മൂപ്പര് വന്നത്. അപ്പോൾ ഈ ഒറ്റ സമയത്തിനുള്ളിൽ നമുക്ക് എന്താ വീട്ടിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാനുണ്ട്, മൂത്ത ആൾക്ക് അന്ന് ഏകദേശം ഒരു 10 വയസ്സ്, മൂത്ത ആൾക്ക് 5 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് ചെറിയ കുട്ടിയാണ് അവന്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഒരു റൂമിൽ നമ്മളിങ്ങനെ നേരം വെളുക്കണമെന്ന് അറിയില്ല, രാത്രി ആവണ അറിയില്ല. ഇതേപോലത്തെ ഒരു അവസ്ഥയിൽ ഭയങ്കരമായിട്ട് ഇമോഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ കരച്ചിൽ വരിക, നാട്ടിലേക്ക് വിളിക്കാൻ അന്ന് സിമ്മില്ല കയ്യിൽ. ഇപ്പോഴത്തെ പോലെ തന്നെ നമ്മൾ എന്തായിട്ടില്ല, ടെക്നോളജിനായിട്ട് ഇത്ര തന്നെ എന്തായിട്ടില്ല. വാട്സപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടെ ഇവിടെ വന്ന് സിമ്മ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ സമയത്ത് രണ്ടാമത്തെ ദിവസം തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ മെല്ലെ മെല്ലെ എന്തായി, നമ്മൾ ആ ലൈഫിനായിട്ട് കുറച്ച് യൂസ്ഡായി. പിന്നെ കുട്ടികൾ ഉറങ്ങുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, ജോബ് സെർച്ച് ചെയ്യും. പിന്നെ നെറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ, വെബ്സൈറ്റിൽ ഇങ്ങനെയൊക്കെ നല്ലോണം ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു 3 മാസം കൊണ്ട് എന്തായി, ഒരു ജോബ് കിട്ടി. അത് കിട്ടിയത് അത്യാവശ്യം നല്ല കമ്പനിയിൽ നിന്ന്, ടാറ്റ കൺസൾട്ടൻസി സർവീസിലായിരുന്നു ഞാൻ ഫസ്റ്റ് കയറിയത്. ഫസ്റ്റ് ജോബ് 6 ഇയേഴ്സ് അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ശേഷമാണ് പിന്നെ ഈ കൊറോണ പാൻഡമിക് ഒക്കെ വന്ന് അവിടുന്ന് ഇറങ്ങേണ്ട സിറ്റുവേഷൻ വന്നത്. അതാണ് ഒരു ഫസ്റ്റത്തെ ഒരു അന്ന് റിയാദിലായിരുന്നു. അപ്പോൾ ഒരു ഈ രണ്ട് ലൈഫും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പൊ ദമാം എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുക. റിയാദ് കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആണ്. അതേപോലെ തന്നെ ഒരുപാട് നാഷണാലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളൊരു പ്രവാസിയാണ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ദമാം ഈസ്റ്റേൺ പ്രൊവിൻസിൽ ഇങ്ങോട്ട് വന്ന സമയത്ത് ശരിക്കും നമുക്ക് നാടിനെ മിസ് ചെയ്യണ പോലെ തോന്നിയിട്ടില്ല. ഇവിടെ വൈകുന്നേരങ്ങളിൽ നമ്മളെ ഒരു കൂട്ടായ്മയും കൂടിക്കാഴ്ചകളും കുറെ മലയാളികളും പരിപാടികളും ഒക്കെ ഒന്നും കൂടെ എന്താണ് നമ്മൾ എൻഗേജ്ഡ് ആണ്. പക്ഷെ റിയാദിലായിരുന്ന സമയത്ത് അന്ന് മാത്രമല്ല, 10 വർഷം മുമ്പ് സൗദിയിൽ ഇതേപോലെ എന്റർടൈൻ പ്രോഗ്രാംസും കാര്യങ്ങളും ഒന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരുവിധ ഫിലിം സ്റ്റാർസ് ആണെങ്കിലും പ്രോഗ്രാംസ് ആണെങ്കിലും അവരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ ആഴ്ചയും നമുക്കിവിടെ പ്രോഗ്രാംസ് ഉണ്ട്. നമ്മളൊന്നും കൂടെ എൻഗേജ്ഡ് ആണ് ഇപ്പോൾ. ആഫ്റ്റർ കൊറോണ നമ്മളൊക്കെ ഫുൾ എൻഗേജ്ഡ് ആയി. ഇപ്പോൾ ഒരാൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്താണ്, അവർ ആക്റ്റീവാണ്. മീൻസ് അവരായിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ പക്ഷെ അന്നൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു റൂമിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് പേടിയാണ്. പ്രത്യേകിച്ച് വേറെയുള്ള നാഷണാലിറ്റീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവരെ കുറച്ചൊരു ഗ്യാങ് ഉണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളന്നൊന്നും പുറത്തിറങ്ങൂല. സ്കൂളിൽ മക്കളെ കയറ്റി ബസ്സിൽ കയറ്റാൻ വരെ അന്നൊക്കെ നമുക്ക് ഒറ്റക്കാണൊക്കെ പേടിയായിരുന്നു. അപ്പൊ ആ സിറ്റുവേഷനൊക്കെ ഇവിടെ എത്രയോ മാറി. ഇപ്പൊ ഞാൻ 12 മണിക്കായാലും 1 മണിക്കായാലും വണ്ടി എടുത്ത് ഞാൻ ഡ്രൈവ് ചെയ്ത് പോക്കുണ്ട്. അത് ഇപ്പൊ നമുക്ക് ഈ രാജ്യം ഒന്നും കൂടെ അറിയാം. അന്ന് നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു പേടി ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, നമ്മൾ പുറത്തിറങ്ങി തുടങ്ങിയിട്ടില്ല. അതിന്റെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഫസ്റ്റില്. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വന്ന് വന്ന് രണ്ടാമത്തെ ദിവസം എൻ്റെ ഒരു നെയ്ബർ എന്നെ കാണാൻ വന്നു. അപ്പോഴാണ് അവർ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അത്ര വലിയ പരിചയമൊന്നും പറയാനായിട്ടില്ല. പക്ഷെ ആ താത്തി മോനാണ് അന്ന് എൻ്റെ കൂടെ CV കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കമ്പനിക്ക് എൻ്റെ കൂടെ വന്ന് എന്നെ കൊണ്ടുപോയത് അവരാണ്. അപ്പോൾ അങ്ങനെയുള്ള മലയാളി പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് നമുക്ക് എവിടെ ചെയ്യാൻ പറ്റുക, അങ്ങനെ ഒരു സപ്പോർട്ട് അത് ഭയങ്കരമായിരുന്നു. അവർക്ക് മുന്നേ അവരെ പരിചയമില്ല, ഒന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ പഠിച്ച കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് എനിക്ക് അവർ തന്ന ഒരു സപ്പോർട്ട് അത് ത്രൂ അല്ല ജോലി കിട്ടിയത്. എന്നാൽ പോലും ഇന്നിപ്പോ ഞാനൊരാളെ കൂടെ അങ്ങനെ പോയി കൊടുക്കുന്നത് ചിലപ്പോൾ എനിക്ക് നേരം ഉണ്ടാവില്ല. എന്നാൽ പോലും അന്ന് അവരത് ചെയ്തത് അത് ഭയങ്കര നമുക്ക് ഇപ്പോഴും ഒരു ഓർമ്മയാണ് അതൊക്കെ.
Rose Garden Restaurant, Dammam.
പ്രവാസ ജീവിതത്തിന്റെ രസം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായത്, നമുക്ക് ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടായാലും നമ്മളെല്ലാവരും കൂടെ നിന്നിട്ടാണ് എന്ത് ചെയ്യണത്, അതിനെ ഫേസ് ചെയ്യണത്. ഇതിപ്പോ എനിക്ക് നാട്ടിൽ എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. നാട്ടിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഒരാൾക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് മറ്റാരും അറിയാതെ ആ ഫാമിലി തന്നെ എന്ത് ചെയ്യലാണ്, കൂടുതലും അവരെന്നെ മാനേജ് ചെയ്യലാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഒരു ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്ക് ഒരു എന്താ ഒരു ഒറ്റ കുടുംബത്തിൽ നിൽക്കണില്ല. നമുക്കിപ്പോ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരും കൂടെ, ഇനിയിപ്പോ ഹെൽത്ത് ഇഷ്യൂസ് ആവട്ടെ, ഇപ്പൊ നാട്ടിലൊക്കെ ഇപ്പൊ നമ്മൾ വീട്ടിനടുത്തൊരാൾ വയ്യാതെ കിടന്നാലും നമ്മൾ എത്ര നേരം ഫുഡ് കൊണ്ട് കൊടുക്കും? എനിക്ക് തോന്നുന്നില്ല നമ്മളങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അങ്ങനെ ഒരാൾ അപ്പുറത്തെ റൂമിൽ വയ്യാതെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ എന്ത് ചെയ്യും, അയൽവാസികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അവരൊക്കെ എന്ത് ചെയ്യും, ഭയങ്കര സപ്പോർട്ടീവാണ്. ചെറിയ പ്രായത്തിലാണ് നമ്മൾ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് മോളായി. ആക്ച്വലി ഞാൻ അതിന്റെ ശേഷമാണ് ഇപ്പൊ നമ്മൾ സ്റ്റഡീസിനാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണത്, ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അന്ന് എല്ലാവരും ഇനിയിപ്പോ ഫാമിലി സപ്പോർട്ടാണെങ്കിൽ തന്നെ ആരെങ്കിലൊക്കെ എന്ത് ചെയ്യും, ഇപ്പോഴും പഠിക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ നാട്ടിലെ ഒരു രീതികൾ അറിയാലോ. അപ്പൊ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് അന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അന്ന് നമ്മൾ പഠിക്കാൻ ഇറങ്ങിയോണ്ട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഫാമിലിന്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അതിനൊക്കെ ഓവർകം ചെയ്ത് ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ അത് നമ്മൾ ആ സമയത്ത് നമ്മൾ വിഷമിച്ചിരുന്ന കാര്യങ്ങളാണെങ്കിലും അന്ന് നമ്മൾ നോ പറഞ്ഞതാണെങ്കിലും നമ്മൾ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തതാണെങ്കിലും ഒക്കെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ റൈറ്റ് ഡിസിഷൻ ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം അന്നൊക്കെ ഞാൻ അതിൽ നിന്ന് കൊടുക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അതേ വഴിയിൽ എല്ലാവരും പോലെ പോവുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ വന്ന് നിൽക്കൂല. ഇന്ന് എന്നെ കൊണ്ട് ഉപകാരം കിട്ടുന്ന കുറെ ആൾക്കാരുണ്ട്, നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തൂലായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരുപാട് എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം, നമ്മളെ ഫാമിലിയിലാണെങ്കിലും നമ്മളെ ഫ്രണ്ട്സ് നെറ്റ്വർക്കിലാണെങ്കിലൊക്കെ കുട്ടികൾ ഇപ്പത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് അവർക്കത് വിഷമാവും, ഞാൻ ചെയ്താൽ, അല്ലെങ്കിൽ ഞാനിപ്പോ ജോലിക്ക് പോയാൽ അതിന്റെ ഇൻലോസിന് പ്രശ്നമാവും, അല്ലെങ്കിൽ വീട്ടിലാളില്ല, ഇങ്ങനത്തെ കുറെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ആക്ച്വലി അതൊക്കെ. അത് ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പത്തെ മക്കളോട് പറഞ്ഞു കൊടുക്കാനും തോന്നിയിട്ടുണ്ട്. ആരും ചെറിയ ചെറിയ നമ്മളെ ന്യൂനതകൾ കണ്ടിട്ട് എന്ത് ചെയ്യരുത്, എവിടെ സ്റ്റോപ്പായി പോകരുത് എന്നുള്ളത്. മുന്നേ ഒക്കെ എടുത്തു ചാടി പലതും ട്രസ്റ്റ് ചെയ്യും, ഈവൻ പാർട്ട്ണർഷിപ്പുകൾ കുറെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതൊക്കെ എന്താണ് പിന്നീട് നമുക്ക് മനസ്സിലാവുക, നമുക്ക് നമ്മളെ റൈറ്റ് പാർട്ട്ണർ അല്ല, അല്ലെങ്കിൽ റൈറ്റ് ബിസിനസ് അല്ല, നമുക്കത് മുന്നോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ റൈറ്റ് ടൈമിൽ എന്ത് ചെയ്യുക, ഡിസൈഡ് ചെയ്യുക, അതവിടെ കട്ട് ചെയ്യുക. ഈവൻ നമ്മളെ കേസിലാണെങ്കിൽ പോലും നമ്മൾ ഫസ്റ്റ് ഇവിടെ ഞാൻ ഫസ്റ്റ് അസൈൻമെന്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ ധാരണ ഉണ്ടായിട്ട് എടുത്തൊന്നുമല്ല. അസൈൻമെന്റ് കിട്ടുക എന്നുള്ളതായിരുന്നു. ഒരാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് അസൈൻമെന്റ് തന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അത് എവിടുന്ന് ചെയ്യാന്നുള്ളത് നമ്മൾ ഉറക്കില്ലാതെ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഉത്തരങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, വന്നു ചേരും. പക്ഷെ അന്ന് എനിക്ക് അതിനെ പറ്റി അറിയില്ല എന്ന് കരുതി നമ്മളത് എടുക്കാതിരുന്നിരുന്നെങ്കിൽ ഇന്നതൊന്നും ഈ കാണുന്നതൊന്നും ഉണ്ടാവില്ല. കുറെ മുന്നേ ഒരു 31 വയസ്സാകുമ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ജീവിത സാഹചര്യത്തിൽ ഞാൻ എപ്പോഴും അത് മറന്നുപോയിരുന്നു. പക്ഷെ ഞാനിപ്പോ കണക്കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു 30-31 ഞാൻ കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ആസ് എ ഓണ്ടർപ്രണർ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് കുറേ കാലം പഠിക്കുക എന്നുള്ളതല്ല, കുറച്ച് കാലം പഠിക്കേണ്ട, നിങ്ങൾക്ക് എന്താണോ ഇപ്പൊ സ്കിൽ അക്വയർ ചെയ്യേണ്ടത് അത് ചെയ്യുക. ഒരു 3 to 5 year നിങ്ങൾ വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ജോലി കൊടുക്കുക എന്നുള്ള ഒരു രീതിയിലൊക്കെ മാറുന്നത് തന്നെ ആയിരിക്കും ഒരു ലൈഫ് ബാലൻസിന് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്.
Rose Garden Restaurant, Dammam.
പ്രവാസ ജീവിതത്തിൽ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ മൊമെന്റിൽ അത് തെറ്റാണ്, അല്ലെങ്കിൽ ഒരു 1 year span of time വരെ ഞാനത് തെറ്റാണെന്ന് ആലോചിച്ച് റിഗ്രറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ തെറ്റുകൾ കാരണമാണ് ഇന്നത്തെ ഞാൻ ഉണ്ടായതെന്ന് എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇപ്പൊ എനിക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഈ പറഞ്ഞ പോലെ ഞാൻ കൊറോണയുടെ സമയത്ത് ജോബ് റിസൈൻ ചെയ്തത് ശരിക്കും ഭയങ്കര വർക്ക് പ്രഷർ ഉണ്ടായിരുന്നു. വർക്ക് പ്രഷറിന്റെ അപ്പുറത്ത് വർക്ക് പ്രഷർ ആയിരുന്നു ശരിക്കും കാരണം എന്നുള്ളത്. പിന്നെ എനിക്ക് 2-3-4 ദിവസം ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ശരിക്കും ഞാൻ എന്ത് ചെയ്തത്, റിസൈൻ ചെയ്തത്. പക്ഷേ റെസിഗ്നേഷൻ ഇട്ട് ഒരു ദിവസത്തെ ഉറക്കം ഞാൻ നല്ലോണം ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കത് തെറ്റാന്ന് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അന്ന് ഒരു വർഷക്കാലം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ട ജോബ് സൈറ്റുകളിൽ കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല സാലറി, ഏകദേശം അന്ന് 10,000 പ്ലസ് സാലറി വാങ്ങിക്കൊണ്ടിരുന്ന ആസ് എ ലേഡി ഇവിടെ അങ്ങനെ വാങ്ങാന്നുള്ളത് വളരെ റെയർ ആയിരുന്നു. 10,000 പ്ലസ് വാങ്ങിയിട്ട് പിന്നെ ഞാൻ ജോബിന് ഞാൻ വീണ്ടും റീ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് 2,500-ഉം 1,500-ഒക്കെയാണ് എന്ത് ചെയ്യണത്, ഇവർ ഓഫർ ചെയ്യണത്. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആ സമയത്ത് കോൾ സെന്റർ വർക്ക് വരെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഏൺ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരാള് ആ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് എടുത്തിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു ബേജാറുണ്ടാവും, ഈ ഒരു 1 ഇയർ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളത്. പിന്നെ അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നത്തെ നമ്മളിലേക്ക് നമ്മൾ എത്തുന്നതും അന്ന് അത് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പ്രവാസ ജീവിതം നമുക്ക് തന്ന സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഇപ്പൊ ഞാനായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാനിവിടെ വന്നുകൊണ്ടുണ്ടായ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾക്കിടയിൽ ഒരാളാണ് ഞാൻ. പക്ഷെ സൗദിയിലെത്തി അത് ഈ ഒരു ടൈമിൽ എനിക്ക് ചെയ്യാൻ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ആസ് എ വുമൺ എന്നെ യുണീക്കാക്കി നിർത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു 10 നമ്മളെ ഏരിയ, നമ്മളെ ഇൻഡസ്ട്രി തന്നെ ഒക്കെ ആണുങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ്. ഓക്കെ, അതിലൊരു ലേഡി ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഈ പ്രവാസം തന്നെ ഒരു വലിയ സമ്പാദ്യമാണ്. സൗദിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റിയ വലിയൊരു സാഹചര്യം ഇവിടെ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. ഇപ്പോൾ 2034 വേൾഡ് കപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഇത് കണ്ടിട്ട് തന്നെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, സൗദിയിലേക്ക് വരുന്നുണ്ട്. അതേപോലെ 2027 ഏഷ്യ കപ്പ്, ഇതിനൊക്കെ പുറമെ ഇത് കൊണ്ടൊന്നും നിൽക്കണ്ടാത്ത രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ് സൗദി ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഖത്തറിനെ പോലെയാണെന്നുണ്ടെങ്കിൽ ആ വേൾഡ് കപ്പോട് കൂടിയിട്ട് ഖത്തർ എന്നുള്ള കൺട്രിയിലെ ഡെവലപ്മെന്റ് കഴിഞ്ഞു. പക്ഷെ സൗദിക്ക് ആ ഒരു പാടുണ്ടായതുകൊണ്ട് തന്നെ സൗദി അറേബ്യ അതിന്റെ അപ്പുറത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നത്. ഈവൻ 15 ഓൾമോസ്റ്റ് 15ഓളം സ്റ്റേഡിയങ്ങൾ, ഈ സ്റ്റേഡിയങ്ങളൊക്കെ ഒരു ഒറ്റ ഏരിയയിലല്ല കൊണ്ടുവന്നിട്ടുള്ളത്, ഏകദേശം മൊത്തം സൗദി അറേബ്യനെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഓരോ ലൊക്കേഷൻസും വന്നത്. മീൻസ് ഒരു ഭയങ്കര ദീർഘവീക്ഷണത്തിന്റെ ഒരു വലിയൊരു മാറ്റം ഇവിടെ വരാൻ പോകുന്നതാണ്. ഒരു ഇൻവെസ്റ്റർക്ക് അല്ലെങ്കിൽ ഒരു ഫോറിനർക്ക് കമ്പനി ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു ഫോറിൻ കമ്പനി ബാക്കപ്പ് വേണം. മീൻസ് സൗദി അറേബ്യക്ക് പുറത്ത് അവർക്കൊരു കമ്പനി വേണം.
ഈ കമ്പനിയാണ് ഇവിടെ ഇൻവെസ്റ്റർ ആവുന്നത്. ആ കമ്പനിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള മാനേജർ, CEO, chairman, ഇങ്ങനത്തെ പൊസിഷനാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ സൗദിയിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവിടുത്തെ കമ്പനി ഡോക്യുമെന്റ്സ് വെച്ച് നിങ്ങളുടെ കമ്പനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റും. ഒക്കെ റെഡി ആയതിന്റെ ശേഷം നമുക്ക് ഇവിടുന്ന് നിങ്ങളുടെ വിസ ഇഷ്യൂ ചെയ്ത് ജനറൽ മാനേജർ വിസയിലോ അല്ലെങ്കിൽ CEO വിസയിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ദുബായിൽ നിന്ന് എവിടെ നിന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, വരാൻ പറ്റും. Means ready to go on. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ നിങ്ങളെ ബിസിനസ്സിലേക്ക് റൺ ചെയ്യാൻ പറ്റിയ പാകത്തിന് നമുക്ക് ഇതിനെ പാകപ്പെടുത്തി നിങ്ങളെ കയ്യിൽ തരാൻ പറ്റും. നിങ്ങളുടെ കമ്പനിയുടെ അവിടുത്തെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, ഇപ്പൊ നാട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ incorporation certificate, company memorandum, last year audit report, അതേപോലെ തന്നെ ഒരു പവർ ഓഫ് അറ്റോർണി, മീൻസ് നിങ്ങളിവിടെ ഇല്ല, അപ്പൊ ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു പവർ ഓഫ് അറ്റോർണി, ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് അപ്പോസ്റ്റൈൽ ചെയ്തിട്ട് അല്ലെങ്കിൽ സൗദി എംബസി അറ്റസ്റ്റേഷൻ ചെയ്ത് നമ്മളെ കയ്യിൽ തന്നാൽ വിത്തിൻ ഒരു 3 വീക്സിൽ നിങ്ങളുടെ കമ്പനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൗദിയിൽ സെറ്റപ്പ് ചെയ്ത് തരാൻ പറ്റും. ഇനി ഇതല്ലാതെ ഇതൊന്നും ഇല്ലാത്ത കേസിലും നിങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
Rose Garden Restaurant, Dammam.
പ്രവാസത്തിന്റെ നഷ്ടം ഇപ്പൊ അങ്ങനെ അതും പറയാനില്ല. മുന്നേ ഒക്കെ നല്ല വേണ്ടപ്പെട്ട വീട്ടിലെ ഫാമിലി ഫങ്ഷൻസ് കാര്യങ്ങൾ അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ല. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്യണം തോന്നുന്ന സമയത്ത് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്, എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് എംപ്ലോയി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മള് വർക്ക് ലീവ് ഒരു വർഷത്തിൽ 21 ഡേയ്സ് അങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ എംപ്ലോയർ അടുത്ത് നിന്ന് നമുക്ക് പെർമിഷൻ കിട്ടണം. ഇവിടെ പ്രത്യേകിച്ച് ദുബായ് പോലെയല്ല, സൗദിയിൽ ഒന്ന് ഇവിടെ കൺട്രിക്ക് പുറത്ത് നമുക്ക് പോവണമെങ്കിൽ എംപ്ലോയറിന്റെ എക്സിറ്റ് റീ എൻട്രി നമുക്ക് അടിച്ചു കിട്ടണം. ഓക്കെ, അതൊരു വലിയ ടാസ്ക്കാണ്. മീൻസ് നമ്മൾ എല്ലാ നമ്മളെ ഡ്യൂട്ടീസും കഴിഞ്ഞ് തീർത്ത് അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവർ നമുക്കൊരു ലീവ് സാങ്ഷൻ ആക്കി തരുള്ളൂ. അപ്പൊ ഇപ്പത്തെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഓൾറെഡി എന്താണ്, നമ്മൾ തന്നെയാണ്, നമുക്ക് തന്നെ നമ്മൾ എക്സിറ്റ് റീ എൻട്രി അടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ അതാണ് ഇപ്പത്തെ രണ്ടും കൂടെ ഉള്ളൊരു മാറ്റം. ഞാൻ എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇന്നെ ഫസ്റ്റിൽ നമ്മളെ ഓഫീസിൽ അന്ന് കൊണ്ടുപോയിരുന്നതും കൊണ്ടുവന്നതൊക്കെ ഒരു കാക്ക ഉണ്ടായിരുന്നു. തൃശ്ശൂരാണ് മൂപ്പരുണ്ടായിരുന്നത്. അപ്പം അവരെ ഒരു പെട്ടെന്ന് ഇതേപോലെ 2019 ഈ തണുപ്പുള്ള സമയത്ത് മൂപ്പര് വണ്ടിന്റെ ഇത് കാറിന്റെ ഗ്ലാസ് താഴ്ത്തിയാണ്. പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് ഒരു 3 months വെന്റിലേറ്ററിൽ ഉണ്ടായ ഒരു സിറ്റുവേഷൻ. മൂപ്പര് വൈഫ് ഇവിടെ വന്നൊരു 10 days കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ശരിക്കും നടന്നൊരു ടൈമായിരുന്നു അത്. കാരണം ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് ഇറങ്ങുമ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, അറിഞ്ഞോ ഇങ്ങനെ വയ്യാതായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല, അപ്പൊ വൈഫും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഇവിടെ ഒരു പ്രവാസിക്ക് ശരിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ്റെ ഒരു നേർക്കാഴ്ച ഞാൻ കണ്ട സമയമായിരുന്നു. മീൻസ് നമ്മളൊക്കെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കുടുംബക്കാരെല്ലാവരും ICUവിൻ്റെ മുമ്പിലുണ്ടാവും, അല്ലെങ്കിൽ വെന്റിലേറ്ററിൻ്റെ മുമ്പിലുണ്ടാവും. ഇവിടെ ഞാൻ ചെന്ന് അന്ന് ഹമാദി ഹോസ്പിറ്റലാണ് റിയാദിൽ, ആ ഒരു കണ്ട കാഴ്ച പറഞ്ഞെങ്കിൽ ആരുമില്ല, അത് വെന്റിലേറ്റർ ആണെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. ജസ്റ്റ് റൂമിലൊക്കെ ഓക്കെ ആയ ഒരു മനുഷ്യനെ കെടുത്തിട്ട് വന്ന പോലെ എല്ലാവരും തിരിച്ചു പോന്നുക്കണം. അവരുടെ ഡ്യൂട്ടി ടൈം ആയപ്പോൾ ഹോസ്പിറ്റലാക്കിയിട്ട് തിരിച്ചു പോന്നുക്കണം. അപ്പൊ അത് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് എന്നെ എന്താ പറയാ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചൊരു സിറ്റുവേഷൻ ആയിരുന്നു. അന്ന് ഞാൻ 5-6 ദിവസമൊക്കെ ഞാൻ ലീവ് എടുത്തിട്ട് അവരുടെ വൈഫിന്റെ കൂടെ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന്. പക്ഷെ ആ ഒരു പീരീഡ് ഞാനെന്നുള്ള വ്യക്തിനെ എനിക്ക് ശരിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് ആസ് എ ലേഡി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അന്ന് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫണ്ടൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനും അങ്ങനത്തെ കുറേ കാര്യത്തിന് കുറച്ചൊക്കെ ഇനീഷ്യേഷൻ എടുക്കാൻ പറ്റിയതും ഞാൻ എൻ്റെ കപ്പാസിറ്റി തിരിച്ചറിഞ്ഞൊരു സമയമായിരുന്നു അത്. അതിപ്പോഴും എനിക്ക് ഓരോ ഓർമ്മയാണ്. അങ്ങനത്തെ ഓർമ്മകളാണ് ഇവിടുന്ന് pravasam വിട്ടു പോകുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവുക. അങ്ങനത്തെ കുറച്ച് ഇൻസിഡൻസ് ആണ്.
Rose Garden Restaurant, Dammam.
ഈ CA background ആയതുകൊണ്ട് തന്നെ കുറേ പരിപാടികളും കുറേ ഫ്രണ്ട്സിനായിട്ട് കറങ്ങാൻ പോവുക, അതൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. എന്നും പരീക്ഷ ഫെയിൽ ആവുക, പിന്നെ റീട്രൈ ചെയ്യുക, ഈ ഒരു ഫീൽഡിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ മിസ് ചെയ്തെന്ന് തോന്നിയത്. 4 ബ്രദേഴ്സ്, കുറേ മക്കളുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു വേൾഡ് നമ്മൾ അതായിരുന്നു. അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എല്ലാവരും മിസ് ചെയ്ത ഒരു ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് അങ്ങനെ മിസ് ചെയ്തെന്ന് തോന്നിയ കാര്യങ്ങളൊന്നും നാട്ടിലില്ല. എനിക്ക് തോന്നുന്നത് എനിക്ക് ഇവിടെ വന്നാലാണ് ഞാൻ പിന്നെയും വീണ്ടും ഞാനൊരു ബ്രീത്ത് എടുക്കുക. ഒരു 5 ദിവസം 6 ദിവസമൊക്കെ ഇവിടുന്ന് മാറി നിൽക്കുന്നതൊക്കെ. ഈവൻ ബഹ്റൈനിൽ പോയി വന്നാലും ഈ കോസെ കടന്ന് സൗദിക്ക് ഇങ്ങോട്ട് കയറിയാലാണ് ആ ഒരു ഫ്രഷ് എയർ കിട്ടുക എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷന് ഇപ്പൊ നല്ല കംഫർട്ടബിൾ ആണ്. സൗദി ഭയങ്കര കംഫർട്ടബിൾ ആണ്. എനിക്കറിയില്ല നാട്ടിലൊക്കെ നമുക്ക് നൈറ്റ് ഡ്രൈവ് ഒക്കെ പെൺകുട്ടികൾക്ക് എത്രമാത്രം സേഫ് ആണെന്നൊന്നും. ഇവിടെ നമുക്കൊരു പ്രശ്നമില്ല. എനിക്കിപ്പോ ഞാൻ എൻ്റെ മക്കളെ വെച്ച് ഞാൻ ഒറ്റയ്ക്ക് പോവാണെങ്കിലും ടെൻഷൻ ഇല്ല. വണ്ടിയുടെ ലോക്ക് ഇപ്പൊ ഓട്ടോമാറ്റിക് ലോക്ക് ആയതുകൊണ്ട് ആവുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതുപോലും കെയർ ചെയ്തിട്ടില്ലായിരുന്നു. വണ്ടി ലോക്കാണെന്ന് പോലും ഞാൻ എന്ത് ചെയ്തില്ല, മീൻസ് ഉള്ളത് ലോക്ക് ചെയ്തിട്ടുണ്ടോന്ന് പോലും ഞാൻ ശ്രദ്ധിക്കലില്ലായിരുന്നു. അത്രയ്ക്ക് സേഫായിട്ട് ജീവിക്കാൻ പറ്റിയൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ MARAKKILLA NJAN EE PRAVASAM.
MARAKKILLA NJAN EE PRAVASAM.